ആ സ്പോട്ടിൽ ചെല്ലുമ്പോൾ ഇന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ റേഞ്ചറാണ്, അവർ നിങ്ങൾ സൂക്ഷിക്കണം.
അപ്പൊ ഇതിന്റെ ഓരോ സീനും കാണുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ അടുത്ത് എന്തുവാണ് അടുത്ത് എന്താണ് ആകാംക്ഷയോടെ ഇരുന്നത്.
ആ മേളിലോട്ട് കയറി വരുമ്പോൾ
വളരെ വളരെ നല്ലതായിരുന്നു. കുറച്ച് നാളുകൾ കൂടി നല്ലൊരു സിനിമയുണ്ട്.
കൊള്ളാം.
സർവൈവൽ ത്രില്ലർ ആണല്ലോ. മാളൂട്ടി കണ്ടായിരുന്നു മലയാളത്തിലെ?
ആ, അതെ.
ബെസ്റ്റ് ആയിട്ട് തോന്നിയത് ഏതാ, മാളൂട്ടിയാണോ മഞ്ഞുമ്മൽ ബോയ്സ് ആണോ?
രണ്ടും രണ്ട് ഡിഫറെന്റ് ആണ്, പക്ഷെ കൊള്ളാം ഇത്.
ആ ഫീലിങ്സ് ഒക്കെ വന്നോ?
അതെ അതെ, നല്ലപോലെ വന്നു.
വിനോദയാത്രയ്ക്കൊക്കെ പോ- പോണ്ടാന്ന് തോന്നുന്നുണ്ടോ?
ഏയ്, അങ്ങനെ തോന്നിയില്ല, പക്ഷെ നല്ല രസമായിരുന്നു. ഫീൽ ഗുഡ് മൂവിയാണ്. കുറച്ച് ഡിസ്റ്റർബിംഗ് ആയിട്ട് തോന്നുമെങ്കിലും ലാസ്റ്റ് ഭയങ്കര ഫീൽ ഗുഡാണ്.
നല്ല സിനിമ.
ആ, മാളൂട്ടി കണ്ടായിരുന്നോ മലയാളത്തിലെ?
ആ, കണ്ടു.
സർവേ ബെസ്റ്റ് സർവൈവൽ ത്രില്ലറായിട്ട് തോന്നിയോ? മാളൂട്ടിയാണോ ഇതാണോ തോന്നിയത്?
ഇതാണ് നല്ലത്, സൗഹൃദത്തിന്റെ കഥയും കൂടെ ആണല്ലോ. നല്ല സിനിമ.
പിള്ളേരെ പ- വിനോദയാത്രയ്ക്ക് വിടണ്ടാന്ന് തോന്നുന്നുണ്ടോ ഇത് കണ്ടിട്ട്? എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ വിനോദയാത്ര?
ആസ് എ മദർ അങ്ങനെ തോന്നുന്നുണ്ട്, പക്ഷെ ആസ് എ ടീച്ചർ വിനോദയാത്ര കുട്ടികൾക്ക് ആവശ്യമാണ്.
അപ്പൊ ഇനി വിനോദയാത്രയ്ക്ക് പോകുമ്പോ പേടിയുണ്ടോ?
ഇല്ല ഇല്ല.
നല്ല സിനിമയാണ്. നല്ല സിനിമയാണ്. മലയാളത്തിലെ ബെസ്റ്റ് സർവൈവൽ ത്രില്ലറായിട്ട് തോന്നുന്നുണ്ടോ?
ആ, കൊള്ളാം. നല്ല മാളൂട്ടി പോലത്തേക്ക് ഒരു പടം.
ആ, മാളൂട്ടിയാണ് ഇഷ്ടപ്പെട്ട ഇതാണോ?
രണ്ടും കൊള്ളാം. രണ്ടും രണ്ട് ജനറേഷനിലായതുകൊണ്ട് കമ്പയർ ചെയ്യാൻ പറ്റും.
ലാലേട്ടന്റെ നീരാളി സിനിമ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
ഇല്ല. പ്രേമലു കണ്ടിട്ട്?
ആ, പ്രേമലു കണ്ടു, നല്ല സിനിമ.
ബ്രഹ്മയുഗം?
ഭ്രമയുഗം ഇന്ന് രാവിലെ കണ്ടായിരുന്നു.
പിള്ളേരെ ഇത് കണ്ടിട്ട് വിനോദയാത്രയ്ക്ക് വിടുന്നതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ടെൻഷൻ ഉണ്ടോ വിനോദയാത്രയ്ക്ക് വിടുമ്പോഴൊക്കെ?
ചെറുതായിട്ട് കാണുമ്പോ.
എങ്ങനെ ഉണ്ടായിരുന്നു ആ നമ്മളെ സിനിമ അതോടൊപ്പം കൊണ്ടുപോയോ?
ആ,
പേടിപ്പിച്ചു പേടിപ്പിച്ചു. ഇഷ്ടപ്പെട്ടോ?
ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ അറിയുന്ന സിനിമ.
ആ, അമ്മ ഇനി വിനോദയാത്രയ്ക്ക് വിടുവോ?
എനിക്കറിയില്ല.
ടെൻഷൻ ഉണ്ടോ?
ആ, അന്നേരം ആ സമയത്തുണ്ടായിരുന്നു. പക്ഷെ ഓക്കെ, സന്തോഷം.
കണ്ടു കഴിഞ്ഞിട്ട്?
നല്ല ബെറ്റർ ആയിരുന്നു, നല്ല സൂപ്പർ പടമായിരുന്നു. കണ്ടിരിക്കാം. ഏഹ്, എൻജോയ് ചെയ്തു, ശരിക്കും എൻജോയ് ചെയ്തു.
കണ്ടായിരുന്നോ?
ഇതോ പ്രേമലു കണ്ടില്ല, കണ്ടില്ല. ഇനിയിപ്പോൾ അടുത്തത് കാണണം.
അത് അടുത്തത് കാണണം.
കൊള്ളാം, നല്ല പിക്ചർ, എല്ലാവരും കണ്ടിരിക്കാം.
മാളൂട്ടി കണ്ടിട്ടുണ്ടോ മലയാളത്തില്?
മാളൂട്ടിയില്ല, കണ്ടിട്ടില്ല.
മറ്റേ കുഴിക്കകത്തൊക്കെ വീഴുന്ന?
ഇല്ല ഇല്ല ഇല്ല.
കണ്ടിട്ടില്ല. ബേബി ശ്യാമിലിയുടെ?
ഇല്ല ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
ഇത് മലയാളത്തിലെ ബെസ്റ്റ് സർവൈവൽ ത്രില്ലർ ആയിട്ട് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്, നല്ല പിക്ചറാണ്, നല്ല
ആ സ്ഥലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. സിനിമ നമ്മളെ കൊണ്ടുപോകുന്നുണ്ടോ ത്രൂ ഔട്ട്?
ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒത്തിരി നാൾ കൂടി നല്ലൊരു സിനിമ കണ്ടു.
നല്ല സിനിമ കണ്ടു. ടെൻഷനായി പോയോ?
ശകലം ആ മേളിലോട്ട് കയറി വരുമ്പോൾ.
കുട്ടികളെയൊക്കെ വിനോദയാത്രയ്ക്ക് വിടും ഇനി പാരന്റ്സ്?
തീർച്ചയായിട്ടും വിടും.
ടെൻഷൻ കാണുമായിരിക്കല്ലേ എന്തായാലും വിടുമ്പോ?
അതിന് അങ്ങനെ ഇല്ല, എന്നാലും പിള്ളേർ സൂക്ഷിക്കാനുള്ളത് പിള്ളേർ സൂക്ഷിക്കണം.
ഇഷ്ടപ്പെട്ടു എന്തായാലും?
ഇഷ്ടപ്പെട്ടു.
വളരെ വളരെ നല്ലതായിരുന്നു. കുറച്ച് നാളുകൾ കൂടി നല്ലൊരു സിനിമയുണ്ട്. നല്ലപോലെ എൻജോയ് ചെയ്തു. വളരെ നല്ല സിനിമയായിരുന്നു.
മാളൂട്ടി കണ്ടിട്ടുണ്ടോ ചേച്ചി സിനിമ?
മാളൂട്ടി കണ്ടിട്ടുണ്ട്.
ഏ, അതാണ് ഇഷ്ടപ്പെട്ട ഇതാണോ?
ഇതാണ് ഇഷ്ടപ്പെട്ടത്. ഇന്നത്തെ കാലത്ത് മറ്റുള്ളവർക്കൊരു ഒരു മറ്റുള്ളവർക്കൊക്കെ ഒരു മറ്റ് ഇന്നത്തെ യൂത്ത് പിള്ളേർക്കൊക്കെ ഇത് കണ്ടിരിക്കണം. അവർക്ക് ഇതിനെക്കുറിച്ചൊരു അപകടം മുന്നിലുണ്ടെന്ന് അവർക്ക് മനസ്സിലാകണം.
സെന്റിമെന്റ്സ് ഒക്കെ വർക്കൗട്ട് ആയോ?
ഓ, നല്ലോണം വർക്കൗട്ടായി.
ആ സ്ഥലമൊക്കെ ഇഷ്ടമായോ?
ഒരുപാട് ഇഷ്ടമായി.
വളരെ നല്ല മൂവി.
ഇഷ്ടായി. എങ്ങനെയുണ്ട്?
നല്ല നല്ല പടമാണ്.
ആ, ഒരു സർവൈവൽ ത്രില്ലർ ആണല്ലോ. മാളൂട്ടി കണ്ടിട്ടുണ്ടോ മലയാളത്തില്?
കണ്ടിട്ടുണ്ട്.
ആ, ഇതാണ് ഇഷ്ടപ്പെട്ട മാളൂട്ടിയാണോ?
അതിനെക്കാട്ടും ബെറ്റർ ഇത് തന്നെയാണ്. എത്ര കൂട്ടുകാരാണ് ഒരാൾക്ക് വേണ്ടിയിട്ട്.
മറ്റേതൊരു കുട്ടി വീഴുന്നതായിട്ടാണ്, ഇത് ഇച്ചിരി വലിയ ആളായിട്ടാണ്. ഇത് റിയൽ നടന്നൊരു സ്റ്റോറി അല്ലേ? അപ്പൊ നമുക്കത് ഓരോ സീനും കാണുമ്പോഴത്തേക്ക് നമ്മുടെ ഏ?
അതും അങ്ങനെ നടക്കാറുണ്ടല്ലോ.
അതെ അതെ അതെ.
ആ.
അപ്പൊ ഇതിന്റെ ഓരോ സീനും കാണുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ അടുത്ത് എന്തുവാണ് അടുത്ത് എന്താണ് ആകാംക്ഷയോടെ ഇരുന്നത്.
ഒരു കൂട്ടുകാരൻ തന്നെ രക്ഷിക്കുമല്ലേ കൂട്ടുകാരനെ.
ആ ഫ്രണ്ട്സ് തമ്മിലുള്ള sentiments ഒക്കെ workout
അതെ, അതാണ് അവർ തമ്മിലുള്ള സ്നേഹം, കൂട്ടുകാരുടെ ഇത്.
ഇഷ്ടമായി എന്തായാലും.
ഇഷ്ടമായി ഇഷ്ടമായി.
തന്നെ അതൊരു മെസ്സേജാണ് എല്ലാവർക്കും, ടൂറ് പോകുന്നവർക്കൊരു മെസ്സേജാണ്.
മെസ്സേജാണ്. ഇനി ടൂർ വിടുവോ പിള്ളേരെ ഇത് കണ്ടിട്ട്? ആ.
അല്ല, അത് അവർ ആ ആ സ്പോട്ടിൽ ചെല്ലുമ്പോൾ ഇന്ന എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ റേഞ്ചറാണ്, അവർ നിങ്ങൾ സൂക്ഷിക്കണം. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ഒരു ദുരിതവും വരികയില്ല.
ശരി.
ആ, അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? ഇഷ്ടപ്പെട്ടു എന്തായാലും പ്രേമലു കണ്ടായിരുന്നോ?
ആ, സിനിമ ഇഷ്ടപ്പെട്ടു. ആ, ഉണ്ട്.
പ്രേമലും കണ്ടായിരുന്നു.
ഉണ്ട്.
ഇതെന്തായാലും ഫാമിലി ആയിട്ട് കാണാൻ ഫ്രണ്ട്സ് തമ്മിലുള്ള ആ സെന്റിമെന്റ്സ്.
കാണാൻ വന്നത്. ശരി, അതെ അതെ അതെ.
ആ സ്ഥലമൊക്കെ ഇഷ്ടമായോ?
ആ, സ്ഥലമൊക്കെ ഇഷ്ടമായി.
അത് ആർക്കും ഇഷ്ടപ്പെടും ആ സ്ഥലമൊക്കെ.